ശ്രീ പിണറായി വിജയനെ പോലെ ഉന്നത രാഷ്ട്രീയ നേതാവും നേതൃപാടവവും സംഘടനാശേഷിയുമുള്ളൊരു വ്യക്തി കുറച്ചുകൂടി പക്വതയോടുകൂടിയ വാക്കുകൾ പറയേണ്ടതായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അദ്ദേഹത്തിൻ്റെ അനുയായികൾ മുഴുവൻ പിന്തുടരുന്നതാണ്. അതിൻ്റെ പ്രത്യാഘാതമാണല്ലോ നേരത്തെ താങ്കൾ സൂചിപ്പിച്ച സോഷ്യൽ മീഡിയ കമൻറ്റ്. അപ്പോൾ ആ നിലയ്ക്ക് ഉത്തരവാദിത്തമുള്ള ഒരു സ്ഥാനം വഹിക്കുന്ന ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവ്, ആർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷിയുടെ നേതാവ് കുറച്ചുകൂടി മാന്യവും പക്വവുമായ രീതിയിൽ സംസാരിക്കേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ വിനീതാഭിപ്രായം. കാരണം നമ്മുടെ ഭരണഘടനയുടെ മൂന്ന് തൂണുകളും അന്യോന്യം പരസ്പര ബഹുമാനത്തോടു കൂടി വേണം സംസാരിക്കാൻ. ഒന്ന് മറ്റൊന്നിനേക്കാൾ മീതെയല്ല, മൂന്നും പരസ്പര പൂരകങ്ങളാണ്. ആ നിലയ്ക്ക് ഹൈക്കോടതിക്ക് സാമൂഹ്യ പ്രതിബദ്ധതയിലും സാമൂഹ്യ നീതിയിലും അതിൻ്റേതായ പങ്ക് വഹിക്കാനുണ്ട്, സർക്കാരിനുമുണ്ട്. ഇത് രണ്ടും വഹിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നൊരു തോന്നൽ ജനങ്ങൾക്കുണ്ട്. പ്രത്യേകിച്ചും ഒരു സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി നടപ്പാക്കിയ സർക്കാരിന് അത് ഉറപ്പാക്കണം. ഞാൻ ചോദിക്കട്ടെ, മറിയക്കുട്ടിക്ക് പകരം മറിയുമ്മ ആയിരുന്നെങ്കിൽ മുഖ്യമന്ത്രി ഇതുപോലെ പ്രതികരിക്കുമോ? അപ്പോൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ മറ്റൊരു വശമാണ് നമ്മൾ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിൽ കണ്ടത്. ഒരു ജഡ്ജി സക്രിയമായിട്ട് ക്രിയാത്മകമായിട്ട് കാര്യങ്ങൾ കാണുന്നു എന്നതിന് അദ്ദേഹത്തെ പ്രശംസിക്കുകയല്ലേ വേണ്ടത്, അദ്ദേഹത്തെ പരിഹസിക്കുകയാണ് വേണ്ടത്. കാരണം ഹൈക്കോടതിയിൽ എല്ലാവരും അറിയാം, ഹൈക്കോടതിക്ക് അതിൻ്റേതായ പ്രാരബ്ധങ്ങളും പ്രയാസങ്ങളുമുണ്ട്, കേസുകൾ കെട്ടിക്കിടക്കുകയാണ്. പക്ഷേ ഇതൊക്കെ മറന്നുകൊണ്ട് ഒരു സാമൂഹ്യ വിഷയം അല്ലെങ്കിൽ ഒരു സാമൂഹ്യ നീതി നടപ്പാക്കുന്ന ഒരു വിഷയം വരുമ്പോൾ സക്രിയമായി ക്രിയാത്മകമായി പ്രതികരിക്കുന്നൊരു ജഡ്ജിയെ പ്രകീർത്തിക്കുകയല്ലേ മുഖ്യമന്ത്രി ചെയ്യേണ്ടത്? അതിന് പകരം അദ്ദേഹത്തെ പരിഹസിക്കുകയാണ്. ഇത് ഭംഗികേടാണ്. ഇപ്പോൾ വാസ്തവത്തിൽ ഇതിനെ സംബന്ധിച്ച് കൂടുതൽ ശക്തമായി പ്രതികരിക്കേണ്ടത് വിരമിച്ച ജഡ്ജിമാരാണ്. കാരണം അവർക്ക് മുഖ്യമന്ത്രിയെ ഉപദേശിക്കാനുള്ള അവകാശമുണ്ട്. രാജ്യത്ത് നടക്കുന്ന എല്ലാ നിസ്സാര സംഭവങ്ങളിലും രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും എഴുത്തെഴുതാൻ വരുന്ന റിട്ടയർഡ് ജഡ്ജിമാർ ഇപ്പം മൗനമാലംബിച്ചിരിക്കണം. കാരണം അവരുടെ താല്പര്യം വേറെയാണ്. മരിക്കുന്നത് വരെ കാറിന്റെ മുൻസീറ്റിൽ പോലീസുകാരൻ ഇരിക്കണം എന്ന നിർബന്ധ ബുദ്ധിയുള്ള റിട്ടയർഡ് ജഡ്ജിമാരാണ് ഈ രാജ്യത്ത് കൂടുതലും. സ്വാഭാവികമായും അവർക്ക് സർക്കാരിനോട് വിധേയത്വമുണ്ട്, അതുകൊണ്ടാണ് അവരുടെ നിശബ്ദത. പക്ഷെ അത് ഭംഗികേടാണ്. കാരണം ഹൈക്കോടതി പോലെയുള്ളൊരു മഹൽ സ്ഥാപനത്തെയും അതിലെ ഒരു സക്രിയനായ ജഡ്ജിയെയും ക്രിയാത്മകമായി പ്രവർത്തിക്കണമെന്ന് നിർബന്ധ ബുദ്ധി പിടിക്കുന്ന ഒരു ജഡ്ജിയെയും അവമാനിക്കുമ്പോൾ ആദ്യം രംഗത്ത് വരേണ്ട അഭിഭാഷകരല്ല, അവിടെ ജഡ്ജിമാരായിരുന്ന വിഭാഗമാണ്. പക്ഷെ അവർ നിർഭാഗ്യവശാൽ നിശബ്ദരാണ്. പലരും രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ച് അടുത്ത കാലത്ത് പ്രതികരിച്ചു. പക്ഷേ ഒരു ജഡ്ജിയെ അവമാനിക്കുകയോ ഇകഴ്ത്തുകയോ ചെയ്യുമ്പോൾ നിശബ്ദരായിരിക്കണം. കാരണം അവരുടെ സ്വാർത്ഥ ബുദ്ധി അവരുടെ പൊതുസമൂഹത്തോടുള്ള കടപ്പാടിനെ കീഴടക്കിയിരിക്കണം. വളരെ നിർഭാഗ്യകരമായൊരു സ്ഥിതിവിശേഷമാണ്.